ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പ്രോഡക്റ്റിനെ പ്രൈസ് ചെയ്യാനായിട്ട് സാധിക്കുക? കാരണം ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രൈസിങ് സ്ട്രാറ്റജി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസിങ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം ഞാൻ ഒന്ന് വിശദീകരിക്കാം. So pricing strategy of digital business. Okay, ഇതിന് പ്രധാനമായിട്ടും 5 സ്റ്റേജസ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു പ്രൂവൺ സിസ്റ്റമാണ് ഞാൻ പറയാൻ പോകുന്നത്. 5 സ്റ്റേജസ് എന്തൊക്കെയാണ്? 5 stage: level 1, level 2, level 3, level 4 and level 5. ഈ 5 മോഡലിലാണ്, 5 സ്റ്റെപ്പിലാണ് നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിനെ പ്രൈസ് ചെയ്യേണ്ടത്. ലെവൽ 1 നോക്കാം. ലെവൽ 1 എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ കോഴ്സാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഫൗണ്ടേഷൻസ് കോഴ്സ് ഒരു 1999 മുതൽ 9999 ആ ഒരു പ്രൈസിലാണ് നിങ്ങൾ ലെവൽ 1 സെല്ല് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സ്റ്റാർട്ട് വിത്ത് 1999 സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കുറച്ച് നിങ്ങൾക്കൊരു വിശ്വാസ്യത ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് 10,000 രൂപയ്ക്ക് സെല്ല് ചെയ്യാൻ പറ്റും. Okay, next level 2. Level 1 കോഴ്സിലേക്ക് വരുന്ന ആൾക്കാരെ ലെവൽ 2ലേക്ക് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യിക്കണം. ലെവൽ 1 എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻസ് ആണ്. ലെവൽ 2 എന്ന് പറഞ്ഞാൽ ചലഞ്ച് മോഡലാണ്. കാരണം അത് ഇംപ്ലിമെൻറ്റേഷൻ പാർട്ടാണ് ലെവൽ 2 വരുന്നത്. ലെവൽ 2 വരുമ്പോഴത്തേനും ഒരു 9999 മുതൽ 19999 വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് ഇംപ്ലിമെൻറ്റേഷനൊക്കെ ആളുകൾ സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളുടെ സ്റ്റുഡൻസിന് റിസൾട്ട് കിട്ടി തുടങ്ങി. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ലെവൽ 3ലേക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യാം. അത് കംപ്ലീറ്റ് സൊല്യൂഷൻ മോഡൽ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ലെവൽ കോച്ചിങ് ആണ്. ലീഡർഷിപ്പ് ലെവലിലേക്ക്, അതിൻ്റെ അഡ്വാൻസ്ഡ് ലെവൽ കോച്ചിങ്ങിലേക്കാണ് വരുന്നത്. സോ ഇതെങ്ങനെയാണെന്ന് നോക്കാം. കംപ്ലീറ്റ് സൊല്യൂഷൻ മോഡൽ 29,999 രൂപ മുതൽ ഒരു 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് അഡ്വാൻസ് ലെവലാണ്. Actually level 1, level 2, level 3 കൊണ്ട് പ്രോഡക്റ്റ് ഫിനിഷായി. നെക്സ്റ്റ് ലെവൽ എന്ന് പറയുമ്പോൾ ഒരു അഡ്വാൻസ് ലെവലിൻ്റെ ഒരു നെക്സ്റ്റ് വേർഷനാണ്. അതായത് ഒരു കസ്റ്റമൈസ്ഡ് സപ്പോർട്ടിംഗ് സിസ്റ്റമാണ് ഈ ഒരു സെഗ്മെൻറ്റ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഒരു കസ്റ്റമൈസ്ഡ് സപ്പോർട്ടിംഗ് സിസ്റ്റമാണ് കൊടുക്കേണ്ടത്. അതൊരു 3 lakhs മുതലൊരു 5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് ലെവൽ 5 എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് മാസ്റ്റർ മൈൻഡാണ്. ഒരു 10 മെമ്പേഴ്സ് അല്ലെ 20 മെമ്പേഴ്സ് അല്ലെ 30 മെമ്പേഴ്സിനെ കൂട്ടിക്കൊണ്ട് നിങ്ങൾക്കൊരു മാസ്റ്റർ മൈൻഡ് രീതിയിൽ തന്നെ ബിൽഡ് ചെയ്യാം. 25 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ നിങ്ങൾക്ക് ഈസിയായിട്ട് ഇന്ത്യയിൽ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു സെഗ്മെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാസീവ് ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ഡിജിറ്റൽ ബിസിനസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, വിതിൻ 36 months, ഒരു 36 മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ഈസി ആയിട്ട് എത്താനായിട്ട് സാധിക്കും. അത് based on your speed, based on your niche, നിങ്ങൾ എത്രമാത്രം ഡെഡിക്കേറ്റഡായിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ച് ഇരിക്കും ഇതിൻ്റെ ഗ്രോത്ത്. ഈവൻ നിങ്ങൾക്ക് 1 ഇയർ കൊണ്ട് തന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ ഇതാണ് 5 സ്റ്റേജസ് ഓഫ് പ്രൈസിങ്. ഓക്കെ, എന്തുകൊണ്ടാണ് 5 സ്റ്റേജസ് പ്രൈസിങ്ങിൻ്റെ ആവശ്യകത നോക്കാം.
First point knowledge based ബിസിനസ്സാണ്. നമ്മൾ വർക്ക് ചെയ്യുന്നതാണ് നോളജ് ബേസ്ഡ് ബിസിനസ്സാണിത്. കാരണം ആളുകളുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്. സോ ഇത് നീഡ് സൊല്യൂഷൻ ബേസ്ഡ് സർവീസ്. എന്താണ്? സൊല്യൂഷൻ ബേസ്ഡ് സർവീസാണ്. ആവശ്യമനുസരിച്ചുള്ള ഒരു സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. Next, people will understand the value. ഇപ്പോൾ ഈ ഒരു പ്രൈസിങ് സ്ട്രാറ്റജിയിലൂടെ ആളുകൾ കടന്നു പോകുമ്പോഴാണ് ആളുകൾക്ക് അതിൻ്റെ വാല്യൂ ഫീൽ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഇതൊരു എന്താണ് ഒരു വാല്യൂ ഫീൽ ചെയ്യത്തുള്ളൂ. ഓക്കെ, ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴാണെങ്കിലും പലതരത്തിലുള്ള മീൽസ് ഉണ്ടല്ലേ. സാധാ മീൽസ് ഉണ്ട്, അല്ലെങ്കിൽ ഹെവി എന്താണ് താലി മീൽസ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഡിവിഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, സോ അതൊരു സൈക്കോളജി ബേസ്ഡ് ആണ്. Okay, so you can apply this same system in your coaching business. Next, customer psychology. ആളുകളുടെ ഒരു മനഃശാസ്ത്രം അനുസരിച്ച് സൈക്കോളജി ബേസ് ചെയ്തിട്ടുള്ള ഒരു എന്താണ് പ്രൈസിങ് സ്ട്രാറ്റജിയാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. Next, more attraction. People will get more attraction. കാരണം ഇതൊരു ഒതൻറ്റിസിറ്റി ഫീൽ ചെയ്യും, ഒരു ക്രെഡിബിലിറ്റി ഒക്കെ ആളുകൾക്ക് ഫീൽ ചെയ്യും. ഈ ഒരു പ്രൈസിങ് സ്ട്രാറ്റജിയിലൂടെ നിങ്ങൾ കസ്റ്റമേഴ്സ് ജേർണി ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു ക്രെഡിബിലിറ്റി ഫീൽ ചെയ്യും, ഒരു ഒതൻറ്റിസിറ്റി ആളുകൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ ഒരു 5 സ്റ്റേജസ് ആയിട്ട് നിങ്ങളുടെ പ്രൈസിങ് സ്ട്രാറ്റജി കൊടുക്കണം എന്ന് പറയാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇതിനെ ബേസ് ചെയ്ത് നിങ്ങളുടെ ഡിജിറ്റൽ ബിസിനസ്സിനെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് തന്നെ നിങ്ങളുടെ സെഗ്മെൻറ്റിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു മൈക്രോ നിഷ് സെലിബ്രിറ്റി ആയിട്ട് നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും within a short span of time. Okay, work from anywhere in the world using your skill and knowledge. So ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. സോ ഈ ഒരു വീഡിയോയിൽ നിന്ന് എന്താണ് നിങ്ങൾക്ക് ലഭിച്ചെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. If you feel useful, അങ്ങനെയാണെങ്കിൽ സൂപ്പർ യൂസ്ഫുൾ എന്ന് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു Jayanz Prabhakar എന്നുള്ള ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.